ഒന്ന് തലയണ, ഒന്ന് ഡോഗി, എനിക്കതാ ഇഷ്ടം. പിന്നെ ചെരിച്ച് കിടത്തിയിട്ട് കാലിവിടെ വെച്ചിട്ട് അതെനിക്കിഷ്ടം. ഉം. അയ്യോ, മരുന്ന് കഴിച്ചില്ലേ? എനിക്ക് തലയണ ഇല്ലേലും ഉറക്കം കിട്ടില്ല. അയ്യോ, എനിക്ക് തലയണ മസ്റ്റാ. ഉം. അതെന്താ? അതറിയത്തില്ല. ഇഷ്ടമില്ലാത്തത് എന്താ? അയ്യോ, എനിക്ക് സെക്സിലെല്ലാം ഇഷ്ടം. എനിക്ക് ഏതും പോകും. ഇഷ്ടമില്ലാത്ത ബാക്ക് ബാക്കിൽ അടിക്കുന്നത് ഇഷ്ടമല്ല, അടിക്കുന്നത് ഇഷ്ടമല്ല. ഉം. മൈന തലയണ വെച്ചിട്ട് മൈന ചെയ്തിട്ടില്ല. ഓ, തലയണ മൈന ചെയ്തിട്ടുണ്ട്. ഉം, അല്ല മൈന, കാല് ഇങ്ങനെ സൈഡിൽ പൊന്തിട്ട് ചേർന്ന് ഇഷ്ടം കണ്ടിട്ടില്ല. അതത് ഇങ്ങനെ, അതായത് നമ്മൾ ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കണം. ഓക്കെ, നമ്മളിങ്ങനെ ചെരിഞ്ഞ് കിടന്നിട്ട് അവര് നേരെ കിടക്കണം. നമ്മൾ അവര് നേരെ ഇങ്ങനെ ഇരിക്കണം, നമ്മൾ ചെരിയണം. ചെരിയുമ്പോൾ നമ്മുടെ ഒരു കാലെടുത്തിട്ട് ഇവിടെ കയറ്റി വെക്കണം, പൊളിക്കും. ഓ, ഇനി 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 പ്രാവശ്യം ഇനി അതൊന്ന് ടെസ്റ്റ് ചെയ്യാം. തലയണ വെച്ച് ചെയ്താൽ വേഗം പ്രഗ്നന്റ് ആകും. തലയണ വെച്ച് അടി മാത്രമല്ല. മൈന, ഞാൻ തല നോക്കട്ടെ. ഓക്കെ കേട്ടോ, ടെസ്റ്റ് മെഷീൻ എവിടെ? ടെസ്റ്റ് മെഷീൻ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു. ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ഇപ്പൊ അങ്ങനെ പോകും തോന്നണില്ല. ആകുമ്പോ ആകുമ്പോ എന്നാൽ നോക്കാം. ആകും ആകും. എന്നെ പണ്ട് ടീച്ചർ ചന്തിക്ക് അടിക്കാറുണ്ട്, നല്ല വേദന, കയ്യിൽ അടിച്ച വേദന കുറയും. കേട്ടു കേട്ടു. അയ്യോ, പത്തിരൊന്നും ചെയ്തിട്ടില്ല. തലയണ ചെയ്യണം, എനിക്കിഷ്ടമാ തലയണ. ഉം പക്ഷെ അടിക്കാൻ പാടില്ല. ഉം. വലിയ സാധനമുള്ളവർക്ക് തലയണ വേണ്ട, എനിക്ക് പേടിയാ. ചെറിയ സാധനമുള്ളവർക്ക് തലയണ വേണം. ആ രണ്ടെണ്ണം വെച്ച തലയണ നോ പ്രോബ്ലം. എന്നാ പിന്നെ ശരിക്കും കാണാനും പറ്റും, ചെയ്യണത് കാണാൻ പറ്റും. ഒരാണ് ചെയ്യുമ്പം നമുക്ക് ആസ്വദിക്കണമെങ്കിൽ അവൻ ചെയ്യണത് നമ്മൾ നോക്കിയിരുന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഉഫ്. ഓ, ആ ഒരു ഫീൽ ഉണ്ടല്ലോ മൈന. അന്നെങ്കിൽ നമ്മൾ എന്താണ് തലയണ തലയ്ക്കകത്ത് വെക്കുക, ഇങ്ങനെ അപ്പൊ പൊന്തിരിക്കും. അല്ലെങ്കിൽ നടുവിന് വെക്കുക. എന്നിട്ട് ചെയ്യുമ്പോ നമ്മളിങ്ങനെ നോക്കണം. നോക്കുന്നതിനിടയിൽ നമ്മൾ വിരലും കൊണ്ട് ഇങ്ങനെ, അയ്യോ എനിക്ക് മുള്ള മുട്ടി. ഞാൻ മുള്ളിട്ട് പറ്റ പണ്ടാണ്. എനിക്ക് എനിക്ക് ചിരി വരുന്നു. ഇല്ല. എന്റെ എന്റെ മൈന, എനിക്ക് ചിരി വരുന്നു മോളെ, എനിക്ക് പറ്റണില്ല. അല്ല, എനിക്ക് ഇവിടുത്തെ കമല കേൾക്കുമ്പോ ചിരി വരുന്നു. അയ്യോ എന്റെ ഈശോയേ, എന്റെ ദൈവമേ.
പത്തടി പിള്ളേർക്കും തലയണ വേണോ? എടാ, എനിക്ക് മുള്ള മുട്ടിട്ടുണ്ടെങ്കിൽ മൈനയുടെ കമന്റ് വെക്ക. ബീച്ചേച്ചിന് എല്ലാവരും ചീത്തയൊക്കെ. എനിക്ക് മുള്ള മുട്ടിയുടെ വെക്കുന്നു. ഇതൊക്കെ കേട്ടിട്ട് പണ്ടാറും അക്ക പറന്ന് നടന്നു. അയ്യ്, തലേണ തലേണ നല്ലതാ. എനിക്കിനി മുള്ളാൻ മുട്ടാൻ വയ്യ, എനിക്കിനി മുള്ളാൻ പോകാൻ വയ്യ. ഉഫ്. തലേണ ആലോചന ബിജിക്ക് മുള്ളാൻ മുട്ടി. പൊന്നേ, ഏ, നിന്റെ മാലയുടെ കിടക്കുമെന്ന ഇഷ്ടമാണോ? ഉച്ചക്ക് തിന്നു മോൻ, ഉച്ചക്ക് തിന്നു മോൻ. എന്ത് ഉച്ചക്ക് തിന്നൂന്ന്? നൈറ്റ് കമ്പിക്കുട്ടൻ. ഉച്ചക്ക് ടിന്റുമോൻ, നൈറ്റ് ആ കമ്പിക്കുട്ടൻ. അടിയിൽ രോമമുണ്ടോ? നല്ല രോമമുണ്ട്. മൈന, തലയുടെ കാര്യം പറഞ്ഞപ്പോൾ ഓർമ്മ വന്ന് എന്റെ തലയുടെ കവർ വാഷ് ചെയ്യണം. നിന്റെ മല മുല വലുതായപ്പോൾ ചാളമേരി വേണോ? നിന്റെ മുല വലുതായിരുന്നല്ലോ, ഇപ്പോൾ ആരാണ് പിടിച്ചു തന്നത്? ഇന്നലെ ചെയ്തില്ല മൈന. ഇനി തലയണ വെച്ച് ചെയ്യണം കേട്ടോ. ഓക്കെ, തലയണയും ഒരു സൈഡ് ചെരിഞ്ഞിട്ട് കാല് ഇക്കാക്കടെ ഇവിടെ വെക്കണം, എന്നിട്ട് പൊളിക്കും. ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യാം. ഓക്കെ കേട്ടോ. മൈന എനിക്കൊന്നും എടുത്തു തന്നില്ല. എന്തെങ്കിലും എന്തെങ്കിലും ചെരിഞ്ഞിട്ട് എങ്ങനെ? അയ്യോ, ചെരിഞ്ഞിട്ട് ചെയ്യണം മൈന. ചേച്ചിക്ക് വികാരം കൂടുതലാണോ? എനിക്ക് എനിക്ക് അതേ ഉള്ളൂ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് പണ്ടാറും. ആ മാതിരി കമന്റ് നിങ്ങൾ ഇങ്ങനെ ഇടുമ്പോ പക്ഷെ കാര്യമുണ്ട്, വികാരം വന്നാൽ ആളുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. മെയിൻ പോകുന്നു, മൈൻ പോകുന്നു, പോവില്ല കേട്ടോ. കുറച്ച് പറഞ്ഞതാ. അയ്യോ, തല തലേണ വെച്ചിട്ട് നമ്മൾ നോക്ക, നമുക്ക് ഞാൻ പോണ നീ ഒളിഞ്ഞിരുന്ന് കേൾക്കല്ല, ഫേക്ക് ഐഡിയിൽ വാ. അതായത് മൈന, തലേണ അടിയിലോട്ട് വെക്കുക. തലേണ അടിയിലോട്ട് വെച്ചിട്ട് നമ്മളൊരു തലയിലും തലണ വെച്ചാൽ എന്നാലും നമുക്ക് കാണാൻ പറ്റുമോ? കണ്ടടിക്കണം. പൊളി. അവിടെ ചുമ്മാ അങ്ങനെ കിടന്നിട്ട് കാര്യമില്ല, നമ്മൾ ആസ്വദിച്ച് ചെയ്യണം. എനിക്ക് കേൾക്കണ്ടോ? ആസ്വദിച്ച് മുത്തേ പൊന്നി, ആ തലയുമ്മ പിടിച്ചാണ് താടിമ്മ മുറുക്ക പിടിച്ച് തല ഇങ്ങനെ പിടിച്ച്. ഞാൻ മീറ്റർ എടുത്തു, ഞാൻ മീറ്റർ എടുത്ത് അളന്ന് നോക്കി, ശരിക്കും പന്ത്രണ്ട് പന്ത്രണ്ട് അടിയുണ്ട് എൻ്റെ സാധനം. ആയിക്കോട്ടെ. പെണ്ണു ഗിരിയാണോ അക്ക? വന്നാൽ മതി ക്ലാസ്സിൽ കേൾക്കാം. എൻ്റെ കയ്യിൽ തലയണ കൂടെ ഉണ്ട്, പക്ഷേ ചെയ്യാൻ ആളില്ല. അതിനല്ലേ മുത്തേ ഞാൻ എന്നെ വിളിച്ചാ പോരേ. മൈന പോയി തത്തമ്മ വാ. അതെ അതെ അതെ, ഫേക്ക് I D എടുത്തിട്ട് വാ മൈന, തത്തമ്മളുടെ I D കൊണ്ട് വാ, അതാ നല്ലത്.
വിവിയേട്ടൻ എവിടെ? വിവിയേട്ടൻ വന്ന പൊളിക്ക്. ഇത്ര നേരം ആളിവിടെ ഉണ്ടായിരുന്നു, എവിടെ പോയോ എന്തോ, ഡ്യൂട്ടിയിലോ. ഇതാരാ? ബിജി നമ്മൾ വിളിച്ചു വരില്ലല്ലോ. അയ്യോ ഞാൻ വിളിച്ചാ വരും, പക്ഷെ എനിക്കൊരു കണ്ടീഷൻ ഉണ്ട്, എനിക്ക് തലയണ ചെയ്ത് തന്നെ പറ്റുമോ? എനിക്ക് കള്ളു കുടിച്ചും അലമ്പാക്കാൻ പാടില്ല. എനിക്ക് നന്നായിട്ട് റൊമാൻസ് വേണം. ഓടി ഒന്നും കയറി പിടിക്കാൻ പാടില്ല, എനിക്കതൊന്നും ഇഷ്ടമല്ല. അങ്ങനെയാണ് ഞാൻ വിളിച്ചാ വരും. ആ തലയണ ആരെടുത്ത് ചാടി? ചേച്ചി രണ്ടടി എന്താ ചെയ്യുക? ഞാനോ അത് ഒടിച്ചു നുറുക്കി വല്ല ഉപ്പേരും വെച്ച് നിന്നെ തീറ്റിക്കും, നിന്നെ അങ്ങോട്ട് തീറ്റിക്കും. രണ്ടടി എന്ത് ചെയ്യും? അതിനെ വെട്ടി നുറുക്കി കുറച്ച് മസാല ഇട്ട് ചേർത്ത് കുക്കറിൽ വേവിച്ച് കറി വെച്ച് നിനക്ക് ചോറിന് കൂടെ വിളമ്പി തരും. നീ അങ്ങ് തിന്നോ. ആടിന്റെ അണ്ടി വരെ ഞാൻ തിന്നിട്ടുണ്ട്. പിന്നെയാണ് നിന്റെ അണ്ടി തിന്നാൻ ബുദ്ധിമുട്ട്. പക്ഷെ ഞാൻ തിന്നില്ല, നീ തിന്നു. ഉം. നീ നേറ്റ് വരില്ലേ? ആടിന്റെ അണ്ടി കഴിച്ചിട്ടില്ല. ആടിന്റെ അണ്ടി അല്ലല്ലോ, അയ്യേ ആടിന്റെ അല്ല, പശുവിന്റെ. ഛെ, മാറിപ്പോയി. അയ്യേ മാറിപ്പോയി മാറിപ്പോയി. ആടിന്റെ അല്ലടോ, മാറി, പശുവിന്റെ. ഓ അയ്യോ, അപ്പൊ അണ്ടി അല്ലല്ലോ, നാക്ക് നാക്ക്. ഷോ എല്ലാം മാറിപ്പോണു. നാക്ക് നാക്ക്, പശുവിന്റെ നാക്ക്. ഉം. മാറിപ്പോയി, അണ്ടി അല്ല കേട്ടോ, ഉസ് നാക്ക് മാറിപ്പോയതാ. ആ, ഏ, മാങ്ങ അണ്ടിയാണോ? എനിക്ക് ആ നാക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് നീള നാക്ക്, നീളമുള്ള നാക്കാ കൂടുതൽ ഇഷ്ടം. നല്ല നീളമുള്ള നാക്കും നല്ല വിരിഞ്ഞ ചുണ്ടും അതെനിക്കിഷ്ടം. ചെറിയ നാക്ക് എനിക്കിഷ്ടമല്ല, ചെറിയ ചുണ്ടും ഇഷ്ടമല്ല. മൈന അല്ല, മൈനു നാക്കിന് നല്ല നീളം വേണം, പൊളിക്കും. ആ, അണ്ടി മാത്രം പോരാ. രണ്ട് ദിവസം മുമ്പ് റാസൽ ഖൈമയിൽ ഉണ്ടായിരുന്നല്ലോ, അതെന്തിനാ നീളമുള്ള നാക്ക്? ഉമ്മ വയ്ക്ക ഇന്ന് പോയി. എന്തോന്ന് ചാളമേരി. ചേച്ചി അറുപത്തൊമ്പത് പൊസിഷൻ ചെയ്തിട്ടുണ്ടോ? ഇല്ല, എനിക്കറിയത്തില്ല, ഞാൻ കൊച്ചുകുട്ടിയാ. വെറുതെ അല്ലേ നിന്റെ നാക്കിന് ഇച്ചിരി നീളം. മൈനോടെ ഹലോ മൈന, കമോൺ. അയ്യോ എന്റെ ഈശോയേ, ബിജിക്ക് ഇഷ്ടമല്ല അറുപത്തൊമ്പത്. എനിക്കാ ചെയ്തിട്ടില്ലല്ലോ.